അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ മൺസൂൺ ബമ്പറിൻ്റെ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതിയാണ് മൺസൂൺ ബമ്പറിൻ്റെ നറുക്കെടുപ്പ്. അപ്പോൾ എല്ലാ കൊല്ലം മൺസൂൺ ബമ്പറായാലും ഓണ ബമ്പറായാലും അതുപോലെ അതിൽ വരുന്ന റിസൾട്ടിൽ നമ്മൾ റിസൾട്ട് വന്നതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിന് മുന്നേ ഒരു ഓണ ബമ്പറിൽ ഞാനത് കഴിഞ്ഞ കൊല്ലമല്ല, അതിൻ്റെ മുന്നത്തെ കൊല്ലം തോന്നുന്നുണ്ട്, ഒരു ഒന്നൊന്നര കൊല്ലം രണ്ട് കൊല്ലം മുന്നാണ് ആ ഒരു ഓണ ബമ്പറിൽ. അതിന് മുന്നേ ഞാനൊരു ഇതിലും പ്രൈം നമ്പറുണ്ട്, പ്രൈം നമ്പർ ഇല്ലാത്ത കളിയില്ല. അപ്പോൾ ആ പ്രൈം നമ്പറുകൾ ഒന്ന് മുതൽ സോറി നൂറ് മുതൽ ആയിരം വരെയുള്ള പ്രൈം നമ്പറുകളിൽ മൂന്നക്ക നമ്പറുകൾ കിട്ടും. ഞാൻ ഈ സൈഡിൽ കാണിക്കാം ആ നമ്പറുകൾ. അപ്പോൾ അതൊരു നൂറ്റി നാൽപ്പത്തി മൂന്ന് നമ്പറുകളുണ്ട്. അപ്പോൾ ആ നൂറ്റി നാൽപ്പത്തി മൂന്ന് നമ്പറുകളും, അതായത് അതിൻ്റെ ബ്ലോക്കുകൾ ഇപ്പോൾ എന്തെന്നാ പറയുക, പതിനെട്ട് പത്തിൻ്റെ ഒരു നൂറ്റി എൺപത്തൊന്ന് എന്ന് പറഞ്ഞൊരു ഒരു നമ്പർ പ്രൈം നമ്പറാണ്. അപ്പോൾ പതിനെട്ട് പത്തിൻ്റെ ആ ഒരു ബ്ലോക്കിൽ പതിനെട്ട് പതിനാലൊക്കെ ഒരു നാ ഒരു മൂന്ന് നാല് മാസം മുന്നേ അടിച്ച് കിടക്കുകയാണ്. പിന്നെ ഇതുവരെ പതിനെട്ട് പത്തിൻ്റെ ബ്ലോക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മളിത് എന്താണ് പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനത്തെ കാണുന്ന ബ്ലോക്കുകളിൽ ആ ഒരു നൂറ്റി നാൽപ്പത്തി മൂന്ന് നമ്പറുണ്ടല്ലോ, ആ നമ്പറുകളിലൊക്കെ ഒരു ഒന്നൊന്നര കൊല്ലം മുന്നേ ഉള്ള ഓണ ബമ്പറിൽ അതിലൊരു നൂറ് ബ്ലോക്കും അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലുള്ള നൂറ് ബ്ലോക്കും അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ ഓണ ബമ്പറുകളിലും എല്ലാ മൺസൂൺ ബമ്പറുകളിലും ഈ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രൈം നമ്പർ മാത്രം നോട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ബ്ലോക്കുകളിൽ ഒരുപാട് അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മൺസൂൺ ബമ്പറിൻ്റെ റിസൾട്ട് ഞാനെടുത്ത് നോക്കി, അതിൻ്റെ ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കാണിക്കാം. അതിൽ കാണുന്ന അടിവരയിട്ടിട്ടുള്ള ആ ഒരു ബ്ലോക്കുകൾ ഏകദേശം ഒരു എൺപത് ബ്ലോക്കുകളിൽ, അതായത് നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രൈം നമ്പറുകളിൽ എൺപത് ബ്ലോക്കിലും പ്രൈസ് വന്നിട്ടുണ്ട്. ഇനി വരാനുള്ളത് ഈ സൈഡിൽ ഞാൻ എന്തായാലും വരാനുള്ളത് വരാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാ അന്ന് വരാത്തത്, കഴിഞ്ഞ കൊല്ലം മൺസൂൺ ബമ്പറിൻ്റെ റിസൾട്ടിൽ വരാത്ത പ്രൈം നമ്പറിൻ്റെ ബ്ലോക്കുകളാണ് ഈ സൈഡിൽ കാണിക്കുന്നത്. ഇതിൽ അന്ന്, അതായത് കഴിഞ്ഞ കൊല്ലം വന്നിട്ടില്ല, അതായത് ഏകദേശം ഒരു അറുപത്തിമൂന്ന് ബ്ലോക്കിൽ പ്രൈസ് വന്നിട്ടില്ല. അത് ചിലപ്പോൾ ഈ കൊല്ലം വരാം. പക്ഷേ അതിൻ്റെ ഇടയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അതിലെ ബ്ലോക്കിൽ തന്നെ ഞാൻ ടിക്കറ്റ് മാർക്ക് ഇട്ടിട്ടുള്ള കണ്ടില്ലേ, ഇപ്പോൾ ഇരുപത്തൊന്ന് പത്തിൻ്റെ ബ്ലോക്കാണ്, ഇരുന്നൂറ്റി പതിനൊന്ന് ഒരു പ്രൈം നമ്പർ, ഇരുപത്തൊന്ന് പന്ത്രണ്ടും ഇരുപത്തൊന്ന് പതിനഞ്ചും. അപ്പോൾ ഈ വരാത്ത ആ ബ്ലോക്കുകൾ അവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ അയ്യായിരത്തിൽ വന്നു പോയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം ഞാൻ കുറച്ച് ടിക്കറ്റ് ഇട്ടുള്ളൂ, പിന്നെ ടിക്കറ്റ് ഇടാണ്ട് ഒരുപാട്. ഇപ്പോൾ പത്തൊമ്പത് എഴുപത് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് അതിൽ ടിക്കറ്റ് ഇട്ടുള്ള കണ്ടില്ലേ, പത്തൊമ്പത് എഴുപത് അടിച്ച് പോയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് നമ്പറുകൾ വന്നു പോയിട്ടുണ്ട്. തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് പതിനൊന്നിൻ്റെ ബ്ലോക്ക് തൊള്ളായിരത്തി പതിനൊന്ന് കാണുന്നില്ലേ, ആ തൊള്ളായിരത്തി പതിനൊന്ന് ആ ടിക്ക് വന്നു പോയത്. അതായത് മൺസൂൺ ബമ്പറിൽ വരാത്ത അന്നത്തെ എൺപത് ബ്ലോക്കുകളുണ്ടായിരുന്നു വരാത്തത്. ആ ബ്ലോക്കുകളാണ് പിന്നീട് അവിടുന്ന് അങ്ങോട്ടുള്ള അയ്യായിരത്തിൽ വന്ന് അടിച്ചു പോണത്.
അപ്പോൾ ഇനിയും വരാത്ത നമ്പറുകൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ചാൻസ് നോക്കിയിട്ട് നമ്മൾ കുറേ നമ്പറുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നോട്ട് ചെയ്ത് വെച്ച നമ്പർ വരുന്നില്ല, കുറേ നാളായിട്ട് വരുന്നില്ല. രണ്ട് മാസം മൂന്ന് മാസമായിട്ട് നാല് മാസമായിട്ടും വരാത്ത നമ്പറുകളുണ്ട്. പതിനെട്ട് പത്തിൻ്റെ ബ്ലോക്കൊന്നും നാല് മാസമായിട്ടും വന്നിട്ടില്ല. പതിനെട്ട് പതിനാറോ പതിനഞ്ചോ പതിനാലോ ഒക്കെ നമ്മൾ ആഗ്രഹിച്ച് എന്തെങ്കിലുമൊക്കെ ട്രിക്ക് പ്രകാരം എഴുതി വെച്ചിട്ടുണ്ടാവും, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ വരാത്ത നമ്പറുകൾ നമ്മൾ പല ഐഡിയകളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഐഡിയകളൊക്കെ നോക്കിയിട്ട് വരാത്ത നമ്പറുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. മിക്കപ്പോഴും ആ വരാത്ത നമ്പറുകളാണ് നേരെ പോയി ഇതുപോലത്തെ വല്ല മൺസൂൺ ബമ്പറോ അതുപോലെ ഇനി ഇവിടുന്ന് എന്താ പറയുക ഓണ ബമ്പറോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതിലാണ് പോയി അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഈ നമ്പർ ഞാൻ കുറേ നാളായിട്ട് നോട്ട് ചെയ്ത നമ്പറാണ്, അത് ഇവിടെ കൊണ്ടുവന്ന് അടിച്ചു. അങ്ങനെ അനുഭവം ഉള്ളതുകൊണ്ട് പറയണതാണ്. അപ്പം അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളിപ്പോൾ ഏത് ഏതെങ്കിലും ഒരു നമ്പർ കിട്ടിയിട്ട് അത് ഇതുവരെ അടിച്ചിട്ടില്ല. അപ്പം ഞാൻ നാളെ പറഞ്ഞ പത്തൊമ്പത് നാൽപ്പത്തിനാലൊരു ചാൻസ് ഉണ്ടായിരുന്നു, അതൊരു സെക്കൻഡ് പ്രൈസിൽ അടിച്ച് പോയി. നമ്മൾ പറഞ്ഞതിന് ശേഷം പത്തൊമ്പത് നാൽപ്പത്തിനാല് ഞാൻ നോട്ട് ചെയ്തൊരു നമ്പറാണ്, അത് ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ആ പത്തൊമ്പത് നാൽപ്പത്തിനാല് മൺസൂൺ ബമ്പറിലേക്ക് എത്തിക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷേ അതേ ഒരു നാല് ദിവസം നാലഞ്ച് അഞ്ചാറ് ദിവസം ഞാൻ നോക്കിയപ്പോണ്ട് ബാക്കിലേക്ക് നോക്കിയപ്പോൾ ഉണ്ട് പിന്നാൾ പത്ത് ഇരുപത്തി മൂന്ന് പത്തൊമ്പത് നാൽപ്പത്തിനാല് എന്നുള്ളത് തേർഡ് പ്രൈസിലാണ് അങ്ങോട്ട് വന്ന് കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുന്ന ആ ഒരു നമ്പർ, അതും അന്ന് നമ്മൾ കണക്ക് കൂട്ടിയ നമ്പറും ഈ പറഞ്ഞ ഇരുപത്തി മൂന്നും കൂട്ടിയിട്ട് അവിടെ നിന്ന് പത്തൊമ്പത് നാൽപ്പത്തിനാലിൻ്റെ കഥയാണ് നമ്മൾ പറഞ്ഞത്. കറക്റ്റ് ഇരുപത്തി മൂന്നും പത്തൊമ്പത് നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആറൊക്കെ നമ്പർ ഒരു തേർഡ് പ്രൈസിലാണോ എന്നിട്ടുള്ള നമ്മുടെ ലോട്ടറിയിൽ അടിച്ചു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു നമ്പർ വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അത് വന്നിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരുപാട് നോട്ട് ചെയ്യണം. നമ്മൾ ആ നോട്ട് ചെയ്തതിന് ശേഷം വിട്ട് കളഞ്ഞാൽ പെട്ടെന്നാവും നമ്മുടെ മുന്നിൽ വന്ന് പെടുക. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഏകദേശം ആ ഒരു ഈ കാണുന്ന എന്താ പറയുക നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രൈം നമ്പറുകളും ആ ഒരു ബ്ലോക്കുകളിൽ എന്തായാലും എല്ലാ കൊല്ലത്തിലും ഓണ ബമ്പറായാലും മൺസൂൺ ബമ്പറായാലും വിഷു ബമ്പറായാലും എങ്ങനെ പോയാലും ഒരുപാട് പ്രൈസുകൾ വന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ബ്ലോക്കുകളിൽ കാണുന്ന ടിക്കറ്റുകൾ പരമാവധി എടുക്കാൻ ശ്രമിക്കുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രൈം നമ്പറുകളിലാണെങ്കിലും മിക്കപ്പോഴും ഒരു പൂജ്യം വരാറുണ്ട്, മനസ്സിലായ? അപ്പോൾ അങ്ങനെ നോക്കിയെടുക്കുന്നവർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ഇന്നലെ ഞാൻ ആരാണ്ട് ഇരുപത്തഞ്ച് നാൽപ്പതിന് ഒരു ആയിരം രൂപ അടിച്ചു ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇരുപത്തഞ്ച് നാൽപ്പതിൽ അടിക്കാന്നുണ്ടെങ്കിൽ അവിടെ അഞ്ച് നാല് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്നിൻ്റെ നമ്പറാണ്. അവിടെ എന്തായാലും മൂപ്പര് കണ്ണടച്ച് പൂജ്യം എടുത്തിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് മാസങ്ങൾക്ക് ശേഷം അടിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറയുന്ന ഓരോ ട്രിക്കുകളും ശ്രദ്ധിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ രീതിയിൽ കിട്ടുന്നുണ്ടാവും. ഇപ്പോൾ ഇന്നാളൊരു ട്രിക്ക് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, അല്ല ആ അറ്റത്തും ഇങ്ങറ്റത്തും ഒന്ന് പറയുന്നൊരു ട്രിക്ക് പറഞ്ഞല്ലോ. ആ ഒരു ട്രിക്കിൽ ഇന്നാൾ എഴുപത്തൊന്ന് അറുപത്തെട്ടിൽ പിറ്റേ ദിവസം അതിന് പിറ്റേ ദിവസം കൊണ്ട് എന്തെന്നാ പറയുക ആയിരം വെച്ചിട്ട് ഇരുപതെണ്ണം കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കുന്നവർക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, എഴുപത്തൊന്ന് അറുപത്തെട്ട് എന്ന് പറഞ്ഞ നമ്പർ ചിലപ്പോൾ ചില നേരത്ത് കിട്ടില്ല, പക്ഷെ ആർക്ക് കിട്ടും എങ്ങനെ കിട്ടും എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ലോട്ടറി എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമേ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നുള്ളൂ, എല്ലാവർക്കും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തന്നെ എടുക്കുന്നത്, പക്ഷെ ഒരാൾക്ക് കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ വക കാര്യങ്ങളും. നമ്മൾ എല്ലാവർക്കും കിട്ടുമോ എന്ന് വെച്ചാൽ അതൊന്നും കിട്ടില്ല. നോക്കിയിട്ട് കറക്റ്റായിട്ട് അതിനനുസരിച്ച് ബാക്കിയുള്ളവർക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് നോക്കുന്നവർക്കും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ മൺസൂൺ ബമ്പർ, അതുപോലെ വിഷു ബമ്പർ, അതുപോലെ മറ്റേ ഈ പറഞ്ഞ മൺ മറ്റേ ഓണ ബമ്പറുകൾ, ഒരുപാട് ബമ്പറുകളുണ്ട്. ആ ബമ്പറുകളിലൊക്കെ കൂടുതലും റിസൾട്ടൊക്കെ വലിയ റിസൾട്ടായിരിക്കും, കുറേ പ്രൈസുകളുള്ളതാവും. അതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രൈം നമ്പറിൻ്റെ ബ്ലോക്കുകളിലും ഒരുപാട് പ്രൈസ് എല്ലാ കൊല്ലവും അടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് ഒരു കൊല്ലത്തിൽ ഞാൻ കാണിച്ചു കൊടുത്തത് നൂറ് ബ്ലോക്കിലും പ്രൈസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഞാൻ പിന്നെ അത് പറഞ്ഞിട്ടില്ല, എന്താ കാരണം തിരക്കിലൊക്കെ പറയണ്ടെന്ന് വെച്ചു. പക്ഷേ ഇപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ ഈ പറഞ്ഞ പോലത്തെ റിസൾട്ട് എടുത്ത് നോക്കിയപ്പോൾ അതിലും എൺപത് ബ്ലോക്കിൽ പ്രൈസ് വന്നിട്ടുണ്ട്. ഇനി അടിക്കാനുള്ളത് അറുപത്തിമൂന്ന് ബ്ലോക്കിലാണ്. ആ അറുപത്തിമൂന്ന് ബ്ലോക്കിൽ ഈ പറഞ്ഞതുപോലെ അതിനുശേഷം വരുന്ന അങ്ങനെ ഇപ്പം നമ്മുടെ കേരള ലോട്ടറിയിലായാലും ഈ കാണുന്ന അറുപത്തിമൂന്ന് ബ്ലോക്കിൽ പ്രൈസുകൾ വന്ന് പോയിട്ടുള്ളത് നോക്കണ്ട, വന്ന് വരാൻ സാധ്യതയുള്ളത് നിങ്ങൾ നോക്കി നോക്ക്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടായാലും വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മറക്കണ്ട. Okay, bye bye, see you. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.